ആ അദ്ദേഹം കിടക്കുന്ന മരത്തിൻ്റെ മുകളിൽ കൊമ്പുകളിൽ കുറേ പരേതാത്മാക്കൾ ഈ വവ്വാല് കിടക്കും പോലെ തലകുത്തനെ കിടക്കുക. അവന് ഈ പിതൃക്കൾ സമ്പാദിച്ച സ്വത്ത് കഴിക്കുന്നില്ല, അച്ഛൻ വെച്ചു കൊടുത്ത വീടവന് കയ്പില്ല, അമ്മയുടെ ഷെയറിൽ കിട്ടിയ വസ്തു അവന് യാതൊരു തരത്തിലും കഴിക്കുന്നില്ല. പക്ഷെ ഒരു അമാവാസിക്ക് ചെന്ന് ഈ അമ്മയ്ക്കോ അച്ഛനോ ഒരു വാവുബലിയിടാൻ, pithrutharppanam ചെയ്യാൻ, അത് മോശം അന്ധവിശ്വാസമാണ്. കാരണം പാതിരാത്രിയായപ്പോൾ ഭയങ്കര കരച്ചിലും നിലവിളിയും ബഹളവും ഒക്കെ. ഇന്ന് നമ്മുടെ സമൂഹത്തിലില്ലാത്ത ഒരു മൂന്നക്ഷരം വേണം പൊതുവിൽ ഇന്ന് കുറവ്. അതിൻ്റെ പേരാണ് നിലവിളിയുടെ കൂട്ടത്തിൽ എങ്കിലും നമ്മൾ എന്നും ഇങ്ങനെ ഗതികെട്ട് കിടക്കേണ്ടി വരുമല്ലോ, ഗതികെട്ട് കിടക്കേണ്ടി വരുമല്ലോ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറി തൊടുന്നു, കോവിലിൽ പോകുന്നു, ഉപാസന നടത്തുന്നു, പലതുമൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇത് എന്തിനാണ് ഏതിനാണെന്ന് ഭൂരിപക്ഷത്തിന് ഒരു എത്തും പിടിയില്ല. പലരും ധരിച്ചിരിക്കുന്നു അപ്പൂപ്പൻ ചത്തു, അമ്മുമ്മ ചത്തു, അച്ഛൻ ചത്തു, അല്ലെങ്കിൽ അമ്മ ചത്തു. എന്നാ ഇതൊരു ചടങ്ങാണ്. ചില പൂജാരിമാരുണ്ടല്ലോ, ചടങ്ങായിട്ടെടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഈശ്വരീയ കാര്യത്തെ ഇങ്ങനെയും ചെയ്യും. എന്തെന്ന്, നീരിതാ പൂവിതാ ഞാനിതാ പോണടാ, നിനക്കുള്ള നീരും പൂവും ഒക്കെ ഇതാ കിടക്കുന്നു, ഞാൻ ദാ എൻ്റെ വീട്ടിൽ.
പോണം.
ഇന്ന് പലരും ബലിയിടാൻ പോകുന്നത് ഈ പൂജാരി ഏത് ചെയ്യും പോലെയാണ്. ആ എല്ലാവരും ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു രീതിയിൽ ഹൃദയസ്പർശിയായിട്ടല്ല പലരും ചെയ്യുന്നത്. ആത്മാർപ്പണം ചെയ്ത് വേണം ബലി ചെയ്യാൻ. നമ്മൾ നമ്മളെ തന്നെ അർപ്പിക്കണം. എന്തിനാണ്? ഈ അനാദി മുതലുള്ള ഈ ബന്ധത്തിനെ ഊട്ടിയുറപ്പിക്കാൻ. ഇപ്പോൾ പലരും ഇങ്ങനെ ഈ രക്തബന്ധത്തിലുള്ളവർക്കാണ് ബലിയിടേണ്ടത് എന്നൊരു സങ്കല്പമുണ്ട്. അങ്ങനെയുമല്ല. pithrutharppanam പറയുന്നത് ഏറ്റവും വലിയ പാപമോചനത്തിനും കൂടെ ഉള്ള ഒന്നാണ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പണ്ട് ശിവ പാർവതിമാരുടെ വിവാഹം നടന്നപ്പോൾ ഉത്തരഭാഗം ഭാരതത്തിൻ്റെ താണപ്പോൾ അഗസ്ത്യരോട് ചെന്ന് ഇന്ന ദക്ഷിണ ഭാഗത്ത് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അഗസ്ത്യർ പറഞ്ഞു, ഞാൻ പോകാം, പക്ഷേ എനിക്ക് ശിവൻ്റെയും പാർവതിയുടെയും കല്യാണം കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണുവും ശിവനും കൂടി പറഞ്ഞു, കല്യാണം നിനക്കവിടെ കാണാൻ കഴിയുമെന്ന്. അങ്ങനെ അഗസ്ത്യർ അപ്പോഴും ഒന്ന് നിന്ന സ്ഥലമാണ് ഈ തമിഴ്നാട്ടിലെ തെങ്കാശിക്കപ്പുറത്തുള്ള അമ്പാസമുദ്രത്തിനടുത്തുള്ള പാപനാശത്തിലെ കല്യാണ തീർത്ഥം, അവിടെ 21 തീർത്ഥങ്ങളുണ്ട്.
തീർത്ഥങ്ങളുണ്ട്.
ആ കല്യാണ തീർത്ഥത്തിൻ്റെ അടുത്ത് ഒരു പാപനാശം ശിവക്ഷേത്രമുണ്ട്. അവിടെ ഇപ്പോഴും 21 തലമുറയുടെ പിതൃക്കൾക്കുള്ള എന്തോ ബന്ധം തീർത്ത് അതിലെ ദോഷമുണ്ടെങ്കിൽ തീർക്കുന്ന സ്ഥലമാണ്.
ഓ
ഇവിടെ ബലിയിടുന്ന എല്ലാവരുടെയും പാപം ആ നിമിഷം പോകുമെന്നാണ് വിശ്വാസം.
ഓ
എന്തിനു പരശുരാമൻ്റെ തന്നെ കഥ നിങ്ങൾ പുറകിലേക്ക് ചിന്തിച്ചാൽ അച്ഛൻ പറഞ്ഞതും അമ്മയെ കൊന്നതുമായിട്ടുള്ള കഥ നോക്കിക്കൊള്ളണം. അപ്പൊ pithrutharppanam എന്ന് പറയുന്നത് പിതൃക്കളെ പ്രീതിപ്പെടുത്താൻ മാത്രമല്ല. മനസ്സിലായി? ശ്രാദ്ധം എന്ന് പറയുന്നത് നാം അറിഞ്ഞോ അറിയാതെയോ ജന്മജന്മാന്തരം ചെയ്തിട്ടുള്ള പാപവും കൂടി ഇതിലൂടെ എന്ത് ചെയ്യുകയാണ്?
മാറുക.
ദൂരീകരിക്കുകയാണ്.
ഇപ്പോ നമ്മൾ പറഞ്ഞല്ലോ pithrutharppanam എന്ന് പറയുന്നത് പിതൃപ്രീതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമല്ല എന്ന് പറഞ്ഞു.
അല്ല,
അപ്പോ എന്റെ ചോദ്യം, പിതൃപ്രീതിക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പിതൃക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാരുടെയൊക്കെ അനുഗ്രഹം നേടാൻ സാധിക്കുന്നത്?
പറയാം. നമ്മുടെ മനസ്സിലൊന്നുണ്ടെങ്കിൽ അതിൻ്റെ ടൈം ടേബിളിൻ്റെ ആവശ്യമില്ല. ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ആ കുഞ്ഞിനെ തൊട്ടിൽ കിടത്തിയിട്ട് അത് അടുക്കള പണിയൊക്കെ ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് അത് ഓഫീസിൽ പോയെന്നിരിക്കട്ടെ. എന്തെല്ലാം ചെയ്യുമ്പോഴും ഈ അമ്മയുടെ, ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ മനസ്സിൽ മറ്റേതിനേക്കാളും ഓർമ്മയും ശ്രദ്ധയും ആരെക്കുറിച്ചായിരിക്കും?
കുഞ്ഞിനെ കുറിച്ച് തന്നെ.
ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായോ? ഞങ്ങളുടെ പിതൃക്കളുടെ ഈശ്വരാംശമാണ്. കാരണം ഈശ്വരാംശം ഉണ്ടെങ്കിലല്ലേ അധ്വാനിക്കാനും അധ്വാനിച്ചാൽ അതൊരു അനുകൂലമാകാനും ഒക്കെ പറ്റൂ.
അതെ
അപ്പോൾ പൂർവികർ നല്ല രീതിയിൽ ജീവിച്ചത് കൊണ്ടല്ലേ നമുക്കിന്നൊരു നിലയുള്ളത്. പൂർവികർ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ തന്നെ കാണില്ല.
അതെ.
ലളിത സഹസ്രനാമത്തിൽ ഒരു പ്രയോഗമുണ്ട്, കൗലിനി കുലയോഗിനി. സ്വന്തം കുലത്തെ യോഗത്തിലേക്ക് നയിച്ച, എല്ലാവിധ യോഗങ്ങളിലേക്കും ഉയർത്തുന്നവളാണ് അമ്മ. അപ്പോൾ നമ്മുടെ പൂർവികർ കുലത്തെ എല്ലാ തരത്തിലുള്ള യോഗങ്ങളിലേക്കും നയിച്ച നല്ലവരായിരുന്നു.
അവരുടെ ആ അധ്വാനവും അവരുടെ ആ ജീവിത രീതിയാണ് ഇന്ന് നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നമ്മൾ ഇന്ന് എന്തെങ്കിലും ആയെങ്കിൽ ഇതിലെ അടിത്തറ ഏതാണ്?
നമ്മുടെ പരമ്പര തന്നെയാണ്.
ഈ പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ നൽകുന്ന നിത്യമായ ഉപകാരസ്മരണയാണ് ഏറ്റവും വലുത്. എന്നും നമുക്കതിനു വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാരണം ജീവിതമാണ്, തത്രപ്പാടാണ്, മക്കളെ വളർത്തണം, മറ്റു കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് മറന്നു പോകാതെ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അതിലേക്ക് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരാൾ ഉണർന്നാൽ ആദ്യം ആ കിടക്കെ കിടന്നുകൊണ്ട് ഓർമ്മിക്കേണ്ടത് സ്വന്തം അച്ഛനെയും അമ്മയെയും ഗുരുവിനെയും, അത് കഴിഞ്ഞ പൂർവികരെയും, അത് കഴിഞ്ഞ കുലദേവതയെയും, അത് കഴിഞ്ഞ ഗ്രാമദേവതയെയും, അത് കഴിഞ്ഞാണ് മറ്റുള്ളിലേക്ക് പോകേണ്ടത്. അപ്പോൾ പിതൃക്കളെ എന്നെല്ലാം സ്മരിക്കണമെന്ന് ചോദിച്ചാൽ, ഞാൻ തൻ്റെ കുഞ്ഞിനെ എവിടെ ഇരുന്നാലും ഓർമ്മിക്കുന്ന അമ്മയുടെ കാര്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് എപ്പോഴും വേണമെങ്കിലും ഓർമ്മിക്കാം. ഈ പിതൃക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോടൊരു സംഭവം പറയാം. അഗസ്ത്യമുനി ഒരിക്കൽ ഉത്തരഭാഗത്തുനിന്ന് ദക്ഷിണ ഭാഗത്തേക്ക് വരുമ്പോൾ അദ്ദേഹം ഓരോ വനത്തിൻ്റെ ഭാഗത്തൂടെ വരുമ്പോൾ വല്ല മരത്തിൻ്റെ മൂട്ടിലിങ്ങനെ കിടക്കും. അദ്ദേഹം ഒരു പ്രാവശ്യം ഇങ്ങനെ വന്ന് ഒരു മരത്തിൻ്റെ മൂട്ടിലിങ്ങനെ കിടന്നപ്പോൾ പാതി രാത്രിയായപ്പോൾ ഭയങ്കര കരച്ചിലും നിലവിളിയും ബഹളവും ഒക്കെ. ആ നിലവിളിയുടെ കൂട്ടത്തിൽ എങ്കിലും നമ്മൾ എന്നും ഇങ്ങനെ ഗതികെട്ട് കിടക്കേണ്ടി വരുമല്ലോ, ഗതികെട്ട് കിടക്കേണ്ടി വരുമല്ലോ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ശ്രദ്ധിച്ചപ്പോൾ ആ അദ്ദേഹം താഴെ കിടക്കുന്നു. ആ അദ്ദേഹം കിടക്കുന്ന മരത്തിൻ്റെ മുകളിൽ കൊമ്പുകളിൽ കുറേ പരേതാത്മാക്കൾ ഈ വവ്വാല് കിടക്കും പോലെ തലകുത്തനെ കിടക്കുകയാണ്. അപ്പോൾ അഗസ്ത്യര് അവിടുന്ന് എണീറ്റിട്ട് ഇവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ മരക്കൊമ്പിൽ കിടന്ന് ഇങ്ങനെ തലകുത്തനെ കിടന്ന് ഇങ്ങനെ കരയുന്നത്? അപ്പോൾ അഗസ്ത്യരോട് ഇവർ പറഞ്ഞു, ഞങ്ങൾ പരേതാത്മാക്കളാണ്, ഞങ്ങൾക്ക് മുക്തി ലഭിച്ചിട്ടില്ല, ഞങ്ങളുടെ അനന്തര തലമുറ ഇതുവരെ ഞങ്ങൾക്ക് pithrutharppanam ചെയ്തിട്ടില്ല, pithrutharppanam ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇനിയും മുക്തി കിട്ടിയിട്ടില്ല. അപ്പോൾ അഗസ്ത്യര് ചോദിച്ചു, അതെന്താ നിങ്ങളെ അനന്തര തലമുറ അത് ചെയ്യാത്തത്? അവർക്കിതിലൊന്നും വിശ്വാസമില്ലേ? ആ എല്ലാ വിശ്വാസവും കൂടിയവരാണ് അവരെല്ലാം, അതുകൊണ്ടാണ് അവരൊന്നും ചെയ്യാത്തത്.
അഗസ്ത്യർക്കൊരു കുഴച്ചിലായി, വിശ്വാസം കൂടിയന്മാരൊന്നും ചെയ്യില്ലേ. അപ്പോൾ അഗസ്ത്യർ ചോദിച്ചു, നിങ്ങളെല്ലാം ഒരു വംശത്തിലുള്ളവരാണോ? അതെ, ഒരു വംശത്തിലുള്ളവർ. അപ്പോൾ നിങ്ങളുടെ വംശത്തിൻ്റെ പേരെന്ത്, സ്ഥലമെന്ത്? അവരതെല്ലാം പറഞ്ഞപ്പോഴാണ് അഗസ്ത്യരുടെ വീട്ടിലുള്ള പൂർവികരാണ്, ഈ അഗസ്ത്യമുനിയുടെ വീട്ടിലുള്ള പൂർവികരാണ്.
എന്തുകൊണ്ടായിരിക്കും അപ്പോ അവരാരും pithrutharppanam ചെയ്യാതിരുന്നത്?
അവരെല്ലാം മിടുക്കന്മാരാണ്. അവരെല്ലാം അന്നത്തെ ശാസ്ത്രങ്ങളും അതും ഇതുമൊക്കെ പഠിച്ചവരാണ്. പ്രത്യേകിച്ച് ഒരു ചിന്തയുണ്ടായിരുന്നു, ഈ സന്യാസിമാരായാൽ പിന്നെ pithrutharppanam ചെയ്യണ്ട. എന്തുകൊണ്ടോ അത് നടന്നില്ല. അപ്പോൾ അഗസ്ത്യര് ചോദിച്ചു, ഇനി നിങ്ങൾക്കായി ഒരു pithrutharppanam ചെയ്യാവുന്ന ആരും ഇപ്പം ജീവിച്ചിരിപ്പില്ലേ നിങ്ങളുടെ വംശത്തിൽ? എന്ന് പറഞ്ഞാൽ അഗസ്ത്യർക്ക് അഗസ്ത്യരെ അറിയാമോ ഇവർക്കെന്നുള്ളത്? ഉണ്ട്. അതാരാണ്? അത് അയാളെ പേര് അഗസ്ത്യരെന്നാണ്. അവൻ വലിയ ഗുരുവായും മഹർഷിയുമായും ഇങ്ങനെയൊക്കെ നടക്കുകയാണ്. അവന് പോലും ഞങ്ങളെക്കുറിച്ച് ചിന്തയില്ല. ഉടൻ അഗസ്ത്യർ അവരോട് പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങൾക്ക് മുക്തി ലഭിക്കാറായി. ഞാനാണ് അഗസ്ത്യർ. ഞാൻ ഇനി നിങ്ങളെ മുക്തി വരുത്തിയിട്ടേ എന്ത് ചെയ്യൂ, ഇവിടുന്ന് പോവൂ. അങ്ങനെ അഗസ്ത്യർ എന്ത് ചെയ്യുന്നു? പിറ്റേ ദിവസം തന്നെ പിതൃതർപ്പണമെല്ലാം ചെയ്യുകയും തൻ്റെ പിതൃക്കളെല്ലാം മുക്തി കൊടുക്കുകയും ചെയ്തു. ഇനി അത് മുടങ്ങാതിരിക്കാനാണ് അത്രേ. അതും വേറൊരു ഐതിഹ്യമാണ്. അഗസ്ത്യർ ലോപാമുദ്ര എന്ന് പറഞ്ഞൊരു സ്ത്രീയെ വിവാഹം കഴിച്ചത് എന്നും പറയുന്നുണ്ട്. കാരണം എൻ്റെ പിതൃക്കൾക്കൊരിക്കലും ഇനി എന്ത് ചെയ്യരുത്. ഇത്രയും പ്രാധാന്യത്തിനുണ്ട് പിതൃതർപ്പണത്തിനുണ്ട്.
പിതൃതർപ്പണത്തിനും
മനസ്സിലായോ? ഇനി
ഇപ്പോ അങ്ങ് നേരത്തെ പറയുകയുണ്ടായി, ഇപ്പോ നമ്മൾ രക്തബന്ധത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമല്ല തർപ്പണം ചെയ്യേണ്ടത് അല്ലെങ്കിൽ ബലിയിടേണ്ടത് എന്ന് പറയുകയുണ്ടായി. ശരിക്കും ആർക്കാണ് ബലിയിടാനുള്ള അവകാശമുള്ളത്, അല്ലെങ്കിൽ ആർക്കൊക്കെ വേണ്ടി നമുക്ക് ബലിയിടാം?
പറയാം. പിതൃതർപ്പണത്തിൻ്റെ ആദ്യത്തെ ബന്ധം എന്ന് പറയുന്നത് രക്തബന്ധം തന്നെയാണ്. എന്നാൽ അതിലുപരി ആത്മബന്ധത്തിന് സ്ഥാനമുണ്ട്. ഉത്തരായണം പ്രതീക്ഷിച്ച് കിടന്നതായ ഭീഷ്മരുടെ അടുത്ത് അർജുനനും കൃഷ്ണനും ഉൾപ്പെടെ പോയി. അവരുടെ സാന്നിധ്യത്തിലാണ് ആര് സ്വർഗസ്ഥനാകുന്നത്?
ഭീഷ്മൻ
ആ ഭീഷ്മർക്ക് പാണ്ഡവർ മാത്രമല്ല, അവിടെ നിന്ന് ആ കുരുവംശത്തിലെ ആൾക്കാർ മാത്രമല്ല, കൃഷ്ണനും എന്ത് ചെയ്തു?
ബലി
കൃഷ്ണൻ എന്തിനു ചെയ്തു? കൃഷ്ണനും ഭീഷ്മരുമായിട്ട് രക്തബന്ധം കേട്ടോ.
ഇല്ല.
നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ആരാധിക്കുന്ന, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഗുരുവായി കാണുന്ന ആർക്കു വേണ്ടിയിട്ടും അത് ചെയ്യാം എന്ന് മാത്രമല്ല, ഇന്നും ജനം തിരിച്ചറിയാത്ത മറ്റൊരു സത്യവും കൂടിയുണ്ട്. പലരും ധരിച്ചു വച്ചിരിക്കുന്ന മക്കളാണ് ചെയ്യേണ്ടതെന്നാണ്. ഈ മക്കൾ ചെയ്യണമെന്ന് പറയുന്നതിലും ഒരു മനുഷ്യന് 6 മക്കളുണ്ടെങ്കിൽ മൂത്ത ആൾ ബലിയിടുകയാണെങ്കിൽ രണ്ടാമത്തെ ആളുടെ ചോദിക്കുകയാണ്, ആ അച്ഛന് ബലിയിടാറുണ്ട്, അത് ചേട്ട എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചേച്ചി എല്ലാം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്യണ്ട.
അങ്ങനെയല്ല.
അങ്ങനെയല്ല, ചേട്ടൻ ചെയ്തത് കൊണ്ട് ഈ അനിയന് പിതൃവിൻ്റെ ആ പിതൃക്കളുടെ പ്രീതി വരില്ല. അവനവൻ ചെയ്യേണ്ടതാണ്. ആ ഒരു ബോധം വേണം. പലരും ഇതൊരു എസ്കേപ്പിസമായിട്ട് ചേട്ടൻ ചെയ്യുന്നു അല്ലെങ്കിൽ ചേച്ചി ചെയ്യുന്നു, എല്ലാവരും ചെയ്യേണ്ടതാണ്. ഞാൻ പറഞ്ഞിട്ട് എന്ന് മാത്രമല്ല, ഈ സ്വന്തം സന്താനത്തെക്കാളും പിതൃക്കൾക്ക് ഏറ്റവും സന്തോഷം മരണാനന്തര ചടങ്ങിൽ പോലും ഈ ശവസംസ്കാരമൊക്കെ നടക്കുമ്പോഴുള്ള ചടങ്ങും അസ്ഥി സഞ്ചയനത്തിൻ്റെ ചടങ്ങുമൊക്കെ ഉണ്ട്. അത്തരം ചടങ്ങിലും പിന്നെ pithrutharppanam ത്തിൽ പോലും പിതൃക്കൾക്ക് ഏറ്റവും സന്തോഷം മൂന്നാം തലമുറ മകളുടെയോ മകൻ്റെയോ മക്കള് ചെയ്യുമ്പോഴാണെന്നാണ് പ്രമാണം പറയുന്നത്.
ചെയ്യുമ്പോഴാണ്
അതിപ്പോൾ നമുക്ക് നിത്യജീവിതത്തിൽ നമുക്കറിയാം, സ്വന്തം മക്കളെ കാർക്കശ്യത്തോടു കൂടി വളർത്തുന്ന ഒരാളും ചെറുമക്കൾ വരുമ്പോൾ അവരുടെ കാർക്കശ്യം എല്ലാം അങ്ങ് മാറുന്നു.
മാറ്റി നിർത്തും.
അവർ വേറൊരു തരത്തിലാണ് അതിനെന്ത് ചെയ്യുന്നത്. അങ്ങനെ മക്കൾ മാത്രമല്ല ചെറുമക്കൾക്കും ചെയ്യാം. അപ്പൂപ്പനെ കണ്ടിട്ടില്ലാത്ത പിതൃക്കൾക്കും ഈ ചെറുമക്കൾക്കും ചെയ്യാം. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ നാട് ലണ്ടനിലായിരിക്കട്ടെ, ഇന്ത്യയിലെ അല്ലെന്നിരിക്കട്ടെ, നിങ്ങളുടെ അപ്പൂപ്പൻ്റെ കാലത്ത് ഇന്ത്യയിൽ വന്നതാണെന്നിരിക്കട്ടെ, പക്ഷെ നിങ്ങൾക്ക് pithrutharppanam ചെയ്യുമ്പോൾ നിങ്ങളുടെ പിതൃക്കൾ ലണ്ടനിലോ അമേരിക്കയിലോ ആഫ്രിക്കയിലോ എവിടെയായാലും എല്ലാ പിതൃക്കൾക്കും ആ ജ്ഞാത അജ്ഞാത നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും ഇല്ലാത്ത, ഞാൻ പറഞ്ഞ നമ്മുടെ ആദ്യ പിതൃ, നമ്മുടെ ആദ്യത്തെ ആ അച്ഛൻ അമ്മ അപ്പൂപ്പൻ എന്ന് പറയുന്ന ആദ്യത്തെ ആൾ മുതൽ ഇനി വരാൻ പോകുന്ന ഭാവിയിൽ അവസാനത്തെ ആളിനെ വരെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമുക്കിത് ചെയ്യാം.
ചെയ്യാം.
പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിലില്ലാത്ത ഒരു മൂന്നക്ഷരം വേണം പൊതുവിൽ ഇന്ന് കുറവ്. അതിൻ്റെ പേരാണ് ഗുരുത്വം.
ഗുരുത്വം.
തീർച്ചയായിട്ടും.
ഗുരുവിന് നീയൊന്നൊരു മൊഴി ചെന്നാൽ ഗുരുവധം ചെയ്ത ഫലം വരുമടോ എന്ന് പഠിപ്പിച്ച ഭാരതത്തിൽ ഇന്ന് ഗുരുവിനോട് കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ഒരു ഗുരുവിനെ ആദരവിൻ്റെ കൂടുതൽ കൊണ്ട് എന്തെങ്കിലും ഗുരുവിനോട് ഒന്ന് ചെയ്താൽ അതിൻ്റെ പേരിൽ നടത്തുന്ന കോലാഹലം. അപ്പോൾ എൻ്റെ അപ്പൂപ്പന്, എൻ്റെ അച്ഛന്, എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ അമ്മാവന് pithrutharppanam ചെയ്യണമെന്ന് ഒരുവന് തോന്നുന്നത് അവൻ്റെ ജീവിതത്തിലെ അവൻ്റെ ഹൃദയത്തിലിരിക്കുന്ന ഗുരുത്വത്തിൻ്റെ നിലയാണ്. ഗുരുത്വമില്ലാത്തവൻ പലതും പറഞ്ഞ്, പുരോഗമനം പറഞ്ഞും അധോഗമനം പറഞ്ഞും മനസ്സിലായി, പലതും പറഞ്ഞ് അവൻ രക്ഷപ്പെട്ടെന്നിരിക്കും. അവന് ഈ പിതൃക്കൾ സമ്പാദിച്ച സ്വത്ത് കഴിക്കുന്നില്ല, അച്ഛൻ വച്ചു കൊടുത്ത വീടവന് കയ്പില്ല, അമ്മയുടെ ഷെയറിൽ കിട്ടിയ വസ്തു അവന് യാതൊരു തരത്തിലും കഴിക്കുന്നില്ല. അതിനെ വളരെ മധുര മനോഹരമായി സ്വന്തം മക്കൾക്കും എഴുതി കൊടുക്കുന്നു. പക്ഷെ ഒരു അമാവാസിക്ക് ചെന്ന് ഈ അമ്മയ്ക്കോ അച്ഛനോ ഒരു വാവുബലിയിടാൻ, pithrutharppanam ചെയ്യാൻ, അത് മോശം അന്ധവിശ്വാസമാണ്.
സാധിക്കില്ല,
കാരണം അവൻ ഒഴിഞ്ഞു മാറുകയാണ്, മനസ്സിലായി, ഒഴിവ് കഴിവാണ്.
സമയക്കുറവാണ്.
അതിൻ്റെ പേരാണ് ഗുരുത്വമില്ലായ്മ. പക്ഷേ ഒരു കാര്യം സത്യമാണ്, പി കുഞ്ഞിരാമൻ നായരുടെ കളിയച്ഛൻ എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. ആ കളിയച്ഛനിൽ പറഞ്ഞിരിക്കുന്നത് 100% സത്യമാണ്. നിങ്ങളെത്ര തന്നെ ജ്ഞാനിയാവുക, നിങ്ങൾ എത്ര തന്നെ ധനവാനാകുക, എത്ര തന്നെ കലാകാരനാകുക, നിങ്ങളിൽ പല സ്കില്ലും പലതും കാണും. പക്ഷേ ഇത് പ്രകാശിക്കണമെങ്കിൽ, ഇത് നിങ്ങൾക്ക് അനുഭവയോഗ്യമാകണമെങ്കിൽ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഗുണം പിടിക്കണമെങ്കിൽ നിങ്ങളിൽ ഏത് വേണം? ഗുരുത്വം എന്ന് പറയുന്ന മൂന്നക്ഷരം.
വേണം.
ആ ഗുരുത്വത്തോടെ ചെയ്യേണ്ട ഒന്നാണ് ഏത്? ബലിതർപ്പണവും. മനസ്സിലായല്ലേ?
അപ്പൊ എന്തായാലും ഇത്രയും അറിവുകൾ പകർന്നു തന്നതിന് ഒരുപാട് നന്ദി. എനിക്ക് തോന്നുന്നു അറിയാത്ത ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്, അവർക്ക് അത് വലിയൊരു ഉപകാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് എനിക്ക് മോളോട് അതിനുള്ള മറുപടി പറയാൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറി തൊടുന്നു, കോവിലിൽ പോകുന്നു, ഉപാസന നടത്തുന്നു, പലതുമൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇത് എന്തിനാണ് ഏതിനാണെന്ന് ഭൂരിപക്ഷത്തിന് ഒരു എത്തും പിടിയില്ല. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾക്കെല്ലാം അതിൻ്റെ ഉള്ളിൽ നിത്യസത്യത്തിൻ്റെ, നിത്യമായ നിലനിൽപ്പിൻ്റെ, നിത്യമായ ആ സൗഹൃദത്തിൻ്റെ, നിത്യമായ ആ ബലത്തിൻ്റെ, അക്ഷരം എന്ന് പറഞ്ഞ പോലെ അക്ഷയമായ ആ ഒരു നിലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരമലക്ഷ്യവും തത്വവും സത്യവും ഒളിഞ്ഞിപ്പുണ്ട്. ഇത് മനസ്സിലാക്കാതെ എല്ലാവരും കാട്ടണം, ഞാനും കാട്ടുന്നു, എന്തൊക്കെയോ ഇതേ ഉള്ളൂ. അവിടെയാണ് ഇതിങ്ങനെ സങ്കടകരമായ ഒരവസ്ഥ.
പ്രശ്നം.
അതിൽ നിന്ന് മാറിയൊരു ബോധം വരേണ്ടിയിരിക്കുന്നു. അത് ആര് കൊടുക്കും, എങ്ങനെ കൊടുക്കും, എങ്ങനെ കൊടുക്കും, അതൊക്കെ വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്.
നന്ദി.
ശരി.